ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട്. എന്താ പറയുക, ഒരുപാട് തിരക്കിലായിരുന്നു. നമ്മുടെ വീടിൻ്റെ പണികളൊക്കെ ഫുള്ള് കഴിഞ്ഞ് അതിലേക്കുള്ള ഷോപ്പിങ്ങും ക്ലീനിങ്ങും കാര്യങ്ങളും പിന്നെ കുറച്ച് മടിയുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് മൊത്തത്തിലൊരു മടി പിടിച്ചിരുന്നതുകൊണ്ടായിരുന്നു വീഡിയോസൊന്നും ഉണ്ടായിരുന്നത്. പിന്നെ എന്തായാലും റെഗുലറായിട്ട് വീഡിയോസ് ഇടാൻ വേണ്ടി ശ്രമിക്കാം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളതൊരു കുട്ടി വ്ളോഗുമായിട്ടാണ്. നമ്മുടെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും ഷോപ്പിങ്ങും അതേപോലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് വൈകിട്ടാണ്. ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഞങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ഡ്രസ്സൊക്കെ ചെയ്ത് റെഡി ആയിട്ടിരിക്കുകയാണ്. അല്ലു മാറ്റി കഴിഞ്ഞപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ റെഡിയായി വന്നപ്പോഴേക്കും അവർ എണീക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും ഉമ്മയും വാപ്പയും കുട്ടികളും കൂടിയാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും റെഡിയായൊക്കെ കഴിഞ്ഞ് വണ്ടിയിലൊക്കെ കയറി. അപ്പോൾ അവൾ ഉറങ്ങിക്കായിരുന്നു. ഉറങ്ങിയിട്ട് വണ്ടിയിലേക്ക് കിടത്തിയ സമയത്ത് അല്ലു എന്താ പറയുക എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂന്നാളും കൂടി വണ്ടിയിലൊക്കെ കയറി പോകാൻ വേണ്ടിങ്ങാണ്ട് റെഡി ആയിട്ട് ഇരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ പോകണത് അലനല്ലൂർക്കാണ് കേട്ടോ. അലനല്ലൂർ ആണ് പോണത്. കുറച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങളും വാങ്ങിക്കാണ്ട് അതിൻ്റെ കൂടി അല്ലുവിൻ്റെ കാത് കുത്തലും പിന്നെ കുറച്ച് ഗോൾഡൊക്കെ എടുക്കണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകണത്. അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വീട്ടിൽ പറഞ്ഞല്ലോ പണിക്കാരും തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ കരുതിയ സമയത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നാളെ പരിപാടിയാണല്ലോ, അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈകിപ്പോയി. നാല് മണി നാല് മണിയല്ല അഞ്ച് മണി ആയിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിയ സമയമായപ്പോഴേക്കും. പെട്ടെന്ന് പോയി വരണം, ഒരുപാട് ടൈം വൈകാനും പറ്റില്ല. പോയി വന്നതിന് ശേഷം വേണം ബാക്കി നാളേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ ബാക്കിയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ നമ്മളെ ചാനലിൻ്റെ ലിങ്ക് സബ് എന്താ പറയുക ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കുട്ടികളെല്ലാവരും വണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ ഗേറ്റ് അടച്ചിട്ടാണ് പോണത്. ഗേറ്റ് തുറന്നിട്ട് പോയാൽ ഭയങ്കര എന്താ പറയുക നായ്ക്കളുടെ ശല്യമാണ്. അപ്പോൾ അവർ വീട്ടിൽ നമ്മൾ ഡ്രസ്സൊക്കെ ആലയിലിട്ടിട്ടാണ് പോണത്. അത് മുഴുവൻ കടിച്ച് താഴേക്കിടും. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നേരെ ഫസ്റ്റ് പോയത് ഹോട്ടലിലേക്കാണ്. വാപ്പാക്ക് ചായ കുടിക്കാൻ വേണ്ടിയാണ് ഫസ്റ്റ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഹോട്ടലിലേക്കാണ്. അപ്പോൾ വാപ്പ ചായയൊക്കെ എടുത്ത് വരുന്നേരെ ഞങ്ങൾ വാപ്പാനെ വെയിറ്റ് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിതേപോലെ നല്ല ചൂട് ചില്ലി കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു.
വെറുതെ കഴിക്കാൻ വേണ്ടി കണ്ട് ചില്ലി, നല്ല ചൂട് ചില്ലി പാകത്തെ വേവിൽ ഇതേപോലെ കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ചില്ലി ചൂടിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്ത് ചോദിച്ചൊരു ഗ്ലാസ് വെള്ളം കുടിച്ച് ഞങ്ങൾ പോയി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ നേരെ പോകുന്നത് അലനല്ലൂർക്കാണ്. ഞങ്ങൾ ഫസ്റ്റ് പോയിട്ടുണ്ട്. ഫസ്റ്റ് നല്ല അലനല്ലൂരിൽ നിന്നാണ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അലനല്ലൂർ ചന്തപ്പടിക്ക ബ്ലോക്കായിരുന്നു കേട്ടോ. വണ്ടികളൊക്കെ വന്നിട്ട് നല്ല ബ്ലോക്കിൽ കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്നു. ചന്തപ്പടി കഴിഞ്ഞ് അലനല്ലൂർ പമ്പ് കഴിഞ്ഞിട്ട് ടി ആർ ആർ പറഞ്ഞിട്ടൊരു ജ്വല്ലറി ഉണ്ട്, T R R gold and diamonds. ഇതിൽ നിന്നാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ടി ആർ ഐയിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോണത്. ഞങ്ങൾ സാധാരണ സഫയിലേക്കാണ് പോകാറ്. അലനല്ലൂർക്കാണ് വരുന്നതെങ്കിൽ സഫ ജ്വല്ലറിയിലേക്കാണ് പോകാറ്. അല്ലെങ്കിൽ ചുങ്കത്ത് അമാന ജ്വല്ലറി, പട്ടിക്കാട് ചുങ്കമുള്ള അമാന ജ്വല്ലറി, അങ്ങനെയാണ് പോവാറ്. ഇതിപ്പോൾ ടി ആർ ഐയിൽ വരുന്നത് ഫസ്റ്റ് ടൈമാണ്. പക്ഷെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കാണേലും നമുക്കാണെങ്കിലും നമ്മുടെ എന്താ പറയുക, നമ്മളെ വെയിറ്റിനനുസരിച്ചിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നത് എൻ്റെ മൂത്താപ്പാൻ്റെ കുട്ടി, പേരക്കുട്ടി ഉണ്ടായിട്ടുണ്ട്, മകന് ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കുട്ടീനെ കാണാനും മുടി കളച്ചിൻ്റെ വീഡിയോസൊക്കെ അതിൻ്റെ മുൻപേ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടിയുടെ തൊണ്ണൂറായിരുന്നു വെള്ളിയാഴ്ച. ഇതിപ്പോൾ ബുധനാഴ്ച ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. വ്യാഴാഴ്ച നമ്മുടെ വീട്ടിലെ പരിപാടിയും വെള്ളിയാഴ്ച കുട്ടീൻ്റെ തൊണ്ണൂറുമാണ്. തൊണ്ണൂറ് ദിവസമായിട്ട് കുട്ടീനെ വീട്ടിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ കുട്ടിക്ക് ഒരു മാല എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്ന മാലയാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മോന് കുട്ടിക്ക് അമ്മോൻ്റെ കുട്ടിക്ക് ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അമ്മോൻ്റെ മോളുടെ മിന്നുവിൻ്റെ ഉമ്മാൻ്റെ വീട്ടിട്ട് അവളുടെ കുട്ടീൻ്റെ മുടി കളച്ചിൻ്റെ വീഡിയോയും ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവളുടെ കുട്ടിക്ക് വേണ്ടിയിട്ട്, എൻ്റെ കസിനാണോൾ, അവൾക്ക് കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു വളയും കൂടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനല്ല, സോറി, വാപ്പ കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂത്താപ്പാടെ പേരക്കുട്ടിക്ക് ഒരു മാലയും അതേപോലെ അമ്മോൻ്റെ പേരക്കുട്ടിക്ക് ഒരു വളയും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ചോദിച്ചു അവന് മോതിരം വേണമെന്ന് പറഞ്ഞിട്ട് അവനൊരു വെള്ളിയുടെ മോതിരം, ഈ മോതിരമാണ് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കയ്യുമ്മ ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഇതേപോലെ നല്ല സിമ്പിളായിട്ടുള്ള ഒരു മോതിരം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സച്ചുട്ടന് ഒരു മാല വാങ്ങിയിട്ടുണ്ട്. അവന് വെള്ളിയുടെ മാലയും തണ്ടയും വളയും കഴിച്ചേനും ഒക്കെ ഉണ്ട് കേട്ടോ. കഴിച്ചേന് ഇപ്പോഴും ബ്രേസ്ലെറ്റ് ഇപ്പോഴും കയ്യിലുണ്ട്. മാല അവന് എന്താ പറയുക, ഒരു അപ്പനി പോലെ ഉണ്ടായിട്ട് കറ വെള്ളിയുടെ കളർ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഴിച്ചു വെച്ചതായിരുന്നു. അപ്പോൾ വാപ്പാക്ക് അവന് മാല ഇട്ട് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് വാപ്പ അവനൊരു പുതിയ മാലയും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ അല്ലുവിൻ്റെ കാത് കുത്തലുണ്ട്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഒരു കമ്മലും വാങ്ങി.
ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഹാങ്ങിങ് ഉള്ള മോഡലും സ്റ്റഡിലും ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കമ്മലാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മാ ഈ കമ്മൽ കണ്ട സമയത്ത് തന്നെ അമ്മ പറഞ്ഞു, എനിക്ക് ഞാൻ ചെറുതായിരുന്ന സമയത്ത് എനിക്ക് ഫസ്റ്റിൽ കാത് കുത്തിയപ്പോൾ ഇതേ മോഡലിലുള്ള കമ്മലായിരുന്നു കണ്ടപ്പോൾ അമ്മക്കത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ഈ ഒരു കമ്മലാണ് സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഫസ്റ്റിൽ കാത് കുത്തിയ സമയത്ത് ഇതേ മോഡലിൽ സെയിം മോഡലിലുള്ള കമ്മലാണ് എനിക്കുണ്ടായിരുന്നത് എന്ന് പറഞ്ഞപ്പോൾ അത് കണ്ടപ്പോൾ അമ്മക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഈ ഒരു കമ്മലാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അവൾക്ക് ഇട്ടപ്പോഴും അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം നോക്കിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എൻ്റെ കൈ ചെയിൻ ഇതേപോലെ രണ്ട് വർഷം മുന്നേ എടുത്തതാണ്. അപ്പോൾ എൻ്റെ കൈ ചെയിൻ മാറ്റാമെന്ന് പറഞ്ഞങ്ങാണ്ട് ഞാനൊരു ബ്രേസ്ലെറ്റ് ഇത് കണ്ടപ്പോൾ, ഇതാണ് എടുത്തിട്ടുള്ള ബ്രേസ്ലെറ്റ്, ഇത് കണ്ടപ്പോൾ ഉമ്മാക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ എൻ്റെ ഉള്ള കയ്യിലുണ്ടായിരുന്ന ബ്രേസ്ലെറ്റ് കൊടുത്തിട്ട് ഈ ഒരു പുതിയ ബ്രേസ്ലെറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിറച്ച് സ്റ്റോൺ വർക്ക് വരുന്ന ബ്രേസ്ലെറ്റായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. എൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തിട്ട് എനിക്ക് ഈ ഒരു ബ്രേസ്ലെറ്റാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മൊത്തം ഞാൻ എന്താ പറയുക, എനിക്കൊരു ബ്രേസ്ലെറ്റും കുട്ടിയുടെ മൂത്താപ്പാടെ പേരക്കുട്ടിക്കൊരു മാലയും അമ്മോൻ്റെ പേരക്കുട്ടിക്കൊരു വളയും ചോച്ചിപ്പാക്കൊരു മോതിരം സച്ചുട്ടനൊരു മാലയും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മൊത്തം അതേപോലെ അല്ല സോറി അല്ലുവിനൊരു കമ്മലും ഈ കമ്മലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് കാത് കുത്താമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കാത് കുത്തുന്ന ആൾ അന്ന് ലീവാണ്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ അവിടെ നിന്നല്ല കുത്തിയത്. പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് അപ്പുറത്ത് K S G gold and diamonds എന്ന് പറഞ്ഞിട്ടൊരു ജ്വല്ലറി ഉണ്ട്. അതിൽ നിന്നാണ് അല്ലുവിൻ്റെ കാത് കുത്തിയത്. അപ്പോൾ കെ എസ്ക്ക് കാത് കുത്താൻ വേണ്ടി പോയി. ടി ആർ ഐയിൽ ഞാൻ പറഞ്ഞല്ലോ കാത് കുത്തുന്ന ആൾ ലീവായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് കാക്കൂനെ വെറുതെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കു അങ്ങാടിയിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കാക്കൂനോട് കെ എസിലേക്ക് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ കാക്കു വന്നു. കാക്കു വന്നിട്ടാണ് ഞങ്ങൾ ജ്വല്ലറിയുടെ അകത്തേക്ക് കയറിയത് കേട്ടോ. ഞങ്ങൾ വന്നൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കാക്കു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കാക്കു വന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ജ്വല്ലറിയുടെ അകത്ത് കയറി. കെ എസ് ഇതേമാതിരി ഒരു പ്രാവശ്യത്തെ വാങ്ങിയിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത കളക്ഷൻ തന്നെയാണ്. അങ്ങനെ അവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ കാത് കുത്തിയത്. അപ്പോൾ ഗണ്ണിൽ കാത് കുത്താമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ഫസ്റ്റ് ബർത്ത്ഡേൻ്റെ അന്ന് അല്ലുവിൻ്റെ കാത് ഒരു പ്രാവശ്യം ഞങ്ങൾ കുത്തിയതാണ് ഫസ്റ്റ് ബർത്ത്ഡേൻ്റെ അന്ന്. പക്ഷേ കുത്തിയ സമയത്ത് ഒരു കാതിൽ സ്ഥാനം ഇട്ടത് കുഴപ്പമുണ്ടായിരുന്നില്ല. മറ്റേ കാതിൽ എന്താ പറയുക ഒരുപാട് തെല്ലൽ വന്നിട്ടാണ് കാത് കുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് സ്ഥാനം മാറിപ്പോയോണ്ട് ഇപ്പോൾ കുഴപ്പമില്ല. പക്ഷെ വലുതായി കഴിഞ്ഞാൽ നമുക്ക് കമ്മലിടുമ്പോൾ ബുദ്ധിമുട്ടായിക്കാരം. അപ്പോൾ ഞങ്ങൾ ഒരു വർഷം മുന്നേ അവളെ കാത് തൂരാൻ വേണ്ടിയിട്ട് കമ്മൽ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ അവളെപ്പോഴും കാത് കുത്തുക കാത് കുത്തുക കമ്മലിടണം എന്നിങ്ങനെ പറഞ്ഞതും കൊണ്ട് അങ്ങനെ കാത് കുത്താമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇപ്രാവശ്യം ഗണ്ണിലല്ല കേട്ടോ, സാധാരണ പണ്ടത്തെ രീതിയിൽ കുത്തിയ പോലെയാണ് കുത്തിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളത് കുത്തണോ വേണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ച് വേദനിക്കുമല്ലോ, മറ്റേതാണെങ്കിൽ പെട്ടെന്ന് കഴിയുമല്ലോ, അപ്പോൾ കുട്ടിക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന സമയത്ത് അവൾക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന കമ്മൽ ഗണ്ണിൽ എന്താ പറയുക വെക്കാൻ കഴിയില്ല. വാങ്ങിയ കാത് കമ്മലിൻ്റെ കാലിന് നല്ല വണ്ണം ഉണ്ടായതുകൊണ്ട് ഗണ്ണിൽ ഇടാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പഴയ പോലെ കാതുകുത്താന്ന് അങ്ങനെ എന്താ പറയുക മനസ്സില്ലാതെയാണ് സമ്മതിച്ചത്, വേദനിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ കുത്തിയ സമയത്ത് അവൾക്ക് ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. കരഞ്ഞതോ ഒന്ന് സൗണ്ട് പോലും ഉണ്ടാക്കിയില്ല എൻ്റെ കുട്ടി. ഞങ്ങൾക്ക് അത്ഭുതമായിട്ടോ. എന്താ പറയുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് ഒരു കുഴപ്പം അവൾക്ക് ഉണ്ടായില്ല. അപ്പം തന്നെ ഒരു സമാധാനമായി. കാരണം നമ്മൾ വേദനിക്കുന്നൊക്കെ വിചാരിച്ചിട്ട് കുത്തണില്ല എന്നൊക്കെ വിചാരിച്ച് പോരാന്നൊക്കെ പറഞ്ഞ് തിരിച്ച് പോകാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കണ സമയത്ത് പിന്നെ അങ്ങനെ രണ്ടും കൽപ്പിച്ച് കുത്താൻ വേണ്ടി നിന്നാണ്. അത് കണ്ടില്ലേ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. കാത് കുത്തിയ സമയത്ത് അവൾ എന്താ പറയുക ഒന്ന് കരഞ്ഞതും കൂടി ഇല്ല എൻ്റെ കുട്ടി, ജസ്റ്റ് ഒന്ന് ഇതായതേ ഉള്ളൂ. ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു അവൾ കരയുമെന്നൊക്കെ വിചാരിച്ചു. ഒരു കുഴപ്പമുണ്ടായില്ല. അപ്പം തന്നെ നമുക്കൊരു സമാധാനം. അപ്പം ഇങ്ങനെ കാതുകുത്തിയത് നന്നായി എന്ന് പിന്നെ മനസ്സിലിങ്ങനെ തോന്നിട്ടോ. ഗണ്ണിലാണെങ്കിൽ എന്താ പറയുക കാതിൽ കാതിൻ്റെ കമ്മലിടുന്ന ഹോളുണ്ടല്ലോ അത് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ഭാവിയിൽ വണ്ണ നല്ല കമ്മലൊക്കെ ഇടണമെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് ആണ് ഇങ്ങനെ കുത്തിയിട്ടുണ്ടായത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അവൾക്ക് പുതിയ വാങ്ങിയ കമ്മലും വണ്ണം ഉള്ളതായിരുന്നു. ഇതിന് മുൻപ് ഒരു കമ്മലുണ്ടായിരുന്നു, അതവിടെ ഉണ്ട്. അത് ഇടുമ്പോൾ ഒരു ഭംഗി തോന്നണില്ല. അപ്പോൾ ഞങ്ങൾ പുതിയ കമ്മൽ വാങ്ങിച്ചു. അങ്ങനെ കാതൊക്കെ കുത്തി ഞങ്ങൾ തിരിച്ചിറങ്ങി പോന്നു. പിന്നെ ഞങ്ങൾ അവിടെയുള്ള സാമിയിൽ പോയി കുറച്ച് ബെഡ്ഷീറ്റും കാര്യങ്ങളും ഹാൻഡ് കർച്ചീഫും ടവലുകളൊക്കെ കിച്ചൺ ടവലൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സാമിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഞങ്ങൾ രണ്ടോ മൂന്ന് നാല് ബെഡ്ഷീറ്റ് ഇതായി കാണുന്ന ബെഡ്ഷീറ്റും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചോച്ചും സച്ചുട്ടനൊക്കെ ഭയങ്കര എന്താ പറയുക കളിയിലായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി അവിടുന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ വേറൊരു ഷോപ്പിൽ കയറിയിട്ട് എന്താ പറയുക കുറച്ച് ഫ്രെയിമും കാര്യങ്ങളൊക്കെ വാങ്ങിയത് ഞങ്ങൾ ഒരുപാട് നോക്കിട്ടോ. പക്ഷേ ഞങ്ങൾ സൈസിനനുസരിച്ചിട്ടുള്ള കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടിയും കണ്ടപ്പോൾ അതും വാങ്ങിച്ചു. പിന്നെ എല്ലാം കൂടി കഴിഞ്ഞപ്പോൾ രാത്രി ആയിട്ടുണ്ടായിരുന്നു വീട്ടിലെത്തിയപ്പോൾ. അതിൽ ഞങ്ങൾ കിച്ചണിക്കുള്ള കണ്ടെയ്നേഴ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഫില്ലാക്കിയിട്ടുണ്ടായില്ല. അല്ലെങ്കിൽ പലചരക്ക് സാ ബാക്കി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അവിടെ എത്തിയിട്ട് നാളത്തേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. കണ്ടെയ്നേഴ്സൊക്കെ സാധനങ്ങളിട്ട് ഫില്ലാക്കുകയൊക്കെ ചെയ്തു. ഇനി നാളെ ഞാൻ ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കയറി കാണണം കേട്ടോ. തലേ ദിവസത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇത് ഈ വീഡിയോയിലുള്ളത്, നിങ്ങൾ കണ്ടില്ലേ. ഇനി നാളെ ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോസും വിശേഷങ്ങളും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണണം കേട്ടോ.